ഞാൻ റാഫിയിലേക്ക് കൂടി പോവുകയാണ്. റാഫി, ഇന്നത്തെ ഈ ഒരു ദിവസം ഇത് ഏറെ നിർണായകമാണ്. ഇന്നലെ മണ്ണ് നീക്കിയുള്ള പരിശോധനയായിരുന്നുവെങ്കിൽ ഇന്ന് കുറച്ചും കൂടി വിപുലമായ രീതിയിലുള്ളൊരു പരിശോധന, കഴിയാവുന്നത്ര ഇടങ്ങളിൽ മണ്ണ് നീക്കിയുള്ള പരിശോധന, കൂടുതൽ ആയുധങ്ങൾ എത്തിച്ചുള്ള പരിശോധനയൊക്കെ നടക്കേണ്ട ഒരു ദിവസമാണ് ഇന്ന്. അതിലൊക്കെ ഏറെ നിർണായകമാകുന്നത് ഈ സൈന്യത്തിന്റെ ബെയ്ലി പാല നിർമ്മാണമാണ്. ഈ പാല നിർമ്മാണം ഏതാണ്ട് ഉച്ചയോടുകൂടി പൂർണ്ണതോതിൽ സജ്ജമാകുമോ റാഫി?
പോയതിനു ശേഷം രൂപപ്പെട്ടൊരു ചെറിയൊരു നദിയുണ്ട്. ചെറിയ നദി എന്ന് പറയുമ്പോൾ അതിന്റെ ഒഴുക്ക് വളരെ ശക്തമാണ്. അതിന് കുറുകെ സൈന്യം ഇപ്പോൾ താൽക്കാലികമായ ഒരു നടപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം 60 അടി നീളമുള്ള 4 അടി വീതിയുള്ള ആ നടപ്പാലം. ആ നടപ്പാലത്തിന്റെ നിർമ്മാണം രാവിലെ 7 മണിക്ക് മുൻപ് തന്നെ പൂർത്തിയായി. അതിലൂടെ യാത്ര ചെയ്ത് പോകുന്നതിന് വേണ്ടി ആളുകൾക്കുള്ള സൗകര്യങ്ങളും സൈന്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി ഇനി ദുരന്തബാധിത മേഖലയായ മുണ്ടക്കൈ
പോയതിനു ശേഷം രൂപപ്പെട്ടൊരു ചെറിയൊരു നദിയുണ്ട്. ചെറിയ നദി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒഴുക്ക് വളരെ ശക്തമാണ്. അതിന് കുറുകെ സൈന്യം ഇപ്പോൾ താൽക്കാലികമായ ഒരു നടപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം 60 അടി നീളമുള്ള 4 അടി വീതിയുള്ള ആ നടപ്പാലം. ആ നടപ്പാലത്തിൻ്റെ നിർമ്മാണം രാവിലെ 7 മണിക്ക് മുൻപ് തന്നെ പൂർത്തിയായി. അതിലൂടെ യാത്ര ചെയ്ത് പോകുന്നതിന് വേണ്ടി ആളുകൾക്കുള്ള സൗകര്യങ്ങളും സൈന്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി ഇനി ദുരന്തബാധിത മേഖലയായ മുണ്ടക്കൈയിലേക്ക് ആളുകൾക്ക് എത്താൻ എളുപ്പമാകും, രക്ഷാപ്രവർത്തകർക്ക് എത്താൻ എളുപ്പമാകും. കൂടുതൽ ഉപകരണങ്ങൾ അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കും ഈ രക്ഷാപ്രവർത്തകർക്ക്. ഇന്നലെയുള്ള ഒരു സാഹചര്യം ഇതായിരുന്നില്ല. ഇന്നലത്തെ സാഹചര്യം എന്ന് പറയുന്നത് കവുങ്ങ് തടികൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു മാത്രമായിരുന്നു ഈ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് പോകാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തകർക്ക് വലിയ തരത്തിൽ ഉപകരണങ്ങളൊന്നും കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു തര
പ്രതിസന്ധികളെല്ലാം ഇന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് പരിഹാരമായാണ് ഇപ്പോൾ താൽക്കാലികമായി സൈന്യം തന്നെ ഒരു നടപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ നടപ്പാലത്തിലൂടെ ആളുകൾക്ക് എളുപ്പത്തിൽ അങ്ങോട്ട് ചെല്ലാൻ സാധിക്കും. ഒപ്പം തന്നെ ഇനി ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിലേക്ക് വന്നാൽ ഈ ബെയിലി പാലത്തിന് സമാന്തരമായാണ് നടപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ബെയിലി പാലം പൂർത്തിയാകുമ്പോഴേക്കും ഈ നടപ്പാലത്തിന്റെ ഉപയോഗവും ഒപ്പം തന്നെ ബെയിലി പാലത്തിന്റെ ഉപയോഗവും സാധ്യമാകും. അതോടുകൂടി ഈ കൂടുതൽ വലിയ ഉപകരണങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഏകദേശം 15 അടിയോളം വീതിയിൽ 100 അടി നീളത്തിലാണ് ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയാകുന്നത്. ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഈ ബെയിലി പാലത്തിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള പാലത്തിൽ നിന്നുള്ള അപ്രോച്ച് റോഡിന്റെ നിർമ്മാണവും പൂർത്തിയായിട്ടുണ്ട്. അപ്രോച്ച് റോഡ് ഇതിനോടകം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി
കൂടുതൽ വലിയ ഉപകരണങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഏകദേശം 15 അടിയോളം വീതിയിൽ 100 അടി നീളത്തിലാണ് ഈ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയാകുന്നത്.
പുരോഗമിക്കുകയാണ്. നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ 1 മണിക്ക് മുൻപ് ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളതാണ് സൈന്യം ലക്ഷ്യം വെക്കുന്നത്. ഇന്നലെ രാത്രിയും പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സൈന്യം നടത്തുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും മഴ പെയ്യുന്നുണ്ടായിരുന്നു, പ്രതികൂല കാലാവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ പോലും സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ആ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. സാധാരണഗതിയിൽ
അതിവേഗം തന്നെ പുരോഗമിക്കുകയാണ്. നേരത്തെ ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ 1 മണിക്ക് മുൻപ് ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ള സൈന്യം ലക്ഷ്യം വെക്കുന്നത്. ഇന്നലെ രാത്രിയും പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സൈന്യം നടത്തുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും മഴ പെയ്യുന്നുണ്ടായിരുന്നു, പ്രതികൂല കാലാവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ പോലും സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ആ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് വെക്കുന്നത്. ഈ ഗതിയിൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇത്തരത്തിലൊരു 100 അടി ബെയിലി പാലം നിർമ്മാണം സാധ്യമാകുന്നതാണ്. അതാണ് ഈ ബെയിലി പാലം എന്ന് പറയുന്നത് താൽക്കാലികമായി നിർമ്മിക്കുന്നത്. സൈന്യം പല സാഹചര്യങ്ങളിലും ഇത്തരം ബെയിലി പാലങ്ങൾ 24
എത്തി നിൽക്കുന്നത്. ഏതായാലും രാവിലെ തന്നെ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലേക്ക് എത്താൻ താൽക്കാലികമായി നിർമ്മിച്ച നടപ്പാലത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. അതോടുകൂടി ഇന്ന് വലിയ രക്ഷാപ്രവർത്തനം മുണ്ടക്കൈയിൽ നടത്താനാകുമെന്നുള്ളതാണ്. ഇന്നലെ ഒരു പരിമിതമായ രീതിയിലുള്ള, നിയന്ത്രിതമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം മാത്രമാണ് നടത്താനായത്. ഉപകരണങ്ങളുടെ കുറവുണ്ടായിരുന്നു, ആളുകളുടെ കുറവുണ്ടായിരുന്നു, ആ നിലയിൽ പ്രതികൂല കാലാവസ്ഥയുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. എന്നാൽ ഇന്ന് പൂർണ്ണ തോതിലുള്ള രക്ഷാപ്രവർത്തനത്തിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ വലിയ യന്ത്രങ്ങൾ ഇന്ന് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങൾ ഈ
ഒരു പരിമിതമായ രീതിയിലുള്ള, നിയന്ത്രിതമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം.
വീട്ടിൽ കുടുങ്ങിയ 5 പേർക്ക് വേണ്ടി ഒരു വീടിന്റെ കോൺക്രീറ്റ് ഒന്നടങ്കം ഇടിച്ചു മാറ്റേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ആ കോൺക്രീറ്റ് തകർത്ത് കളഞ്ഞത് കായിക അധ്വാനത്തിലൂടെയാണ്. ഒരു ചുറ്റിക ഉപയോഗിച്ച് 20ഓളം വരുന്ന ഈ രക്ഷാപ്രവർത്തകർ മണിക്കൂറുകൾ എടുത്താണ് ആ കോൺക്രീറ്റ് അടത്തി മാറ്റി അതിനകത്തുള്ള ആളുകളിലേക്ക് എത്താനായത്. അതിനെടുത്ത സമയം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ.
ശരി റാഫി, ഈ പറഞ്ഞ പോലെ റാഫി പറഞ്ഞ പോലെ തന്നെയാണ് ഈ ബെയിലി പാലം നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ഈ കുറച്ചുകൂടി കാര്യക്ഷമമായുള്ള ഒരു ദൗത്യം അവിടെ നടക്കാൻ കഴിയും, കുറച്ചുകൂടി ഉപകരണങ്ങൾ അവിടെ എത്തിക്കാൻ കഴിയും, കുറച്ചും കൂടി ആയുധങ്ങൾ എത്തിച്ചുള്ള ഒരു വലിയൊരു തിരച്ചിൽ നടത്താൻ സൈന്യത്തിനും ഈ രക്ഷാദൗത്യത്തിനും സഹായകമാകും. ഇപ്പോൾ നിലവിൽ ഉച്ചയ്ക്ക് മുൻപ് തന്നെ കഴിയുമെങ്കിൽ എത്രയും വേഗം ആ ഒരു പാലം നിർമ്മാണം പൂർത്തിയാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സൈന്യം.